നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഒന്നാം ടെസ്റ്റ് ലീഡ്സിൽ പുരോഗമിക്കുകയാണല്ലോ. Shubman Gill എന്ന ഇന്ത്യൻ നായകൻ കിടിലൻ സെഞ്ചുറി നേടി. എന്നാൽ സെഞ്ചുറി നേടിയ അദ്ദേഹം നേടിയ റൺസിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ചർച്ച അദ്ദേഹത്തിന്റെ സോക്സിനെ പറ്റി. നോക്കുക, എന്തൊരു ഇന്നിങ്സാണ്! 227 പന്തുകൾ, 19 ഫോറും ഒരു സിക്സും അടക്കം 147 റൺസ്. വല്ലാത്തൊരു പ്രകടനമാണ് Shubman Gill ഇന്ത്യക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത്. അതും അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി ഡെബ്യൂവിലാണ് ഈ ഒരു പ്രകടനം വന്നിരിക്കുന്നത് എന്ന കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ഒരു താരം, അദ്ദേഹത്തിന്റെ ടോപ്പ് സ്കോറാണ്, ടെസ്റ്റ് ക്രിക്കറ്റിലെ ടോപ്പ് സ്കോറാണ് ഇന്ന് അദ്ദേഹം നേടിയിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു താരം പക്ഷേ ധരിച്ച സോക്സിന്റെ പേരിൽ വലിയ രൂപത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയാവുകയാണ്. ബ്ലാക്ക് സോക്സ് ആണ് അദ്ദേഹം ധരിച്ചിട്ടുള്ളത് ഇന്ന് കളിക്കുമ്പോൾ. അത് വളരെ വിസിബിൾ ആണ്. ചില ഷോട്ടുകളൊക്കെ അടിക്കുമ്പോൾ ആ ഭാഗമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഫാൻസിന്റെ ചോദ്യം, ICC അദ്ദേഹത്തിനെതിരെ ഫൈൻ ഇടുമോ എന്നുള്ളതാണ്. റൂള് 19.45 പ്രകാരം അദ്ദേഹത്തിന് ഫൈൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ? ഇതാണ് ചോദ്യം. ശുഭ്മൻ ഗില്ലിന്റെ ബ്ലാക്ക് സോക്സ് കൂടുതൽ ശ്രദ്ധ പിടിച്ചുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടുകൾ വരുന്നു. Shubman Gill's black socks grab more attention than his runs. So clause 19.45 അനുസരിച്ച് ഇവിടെ ഒരു വയലേഷൻ നടന്നിട്ടുണ്ട് ശുഭ്മൻ ഗില്ലിന്റെ ഭാഗത്ത് നിന്ന്. അതനുസരിച്ച് ഡ്രസ് കോഡ് ടെസ്റ്റ് ക്രിക്കറ്റിൽ അണിയേണ്ടത് ഓൺലി വൈറ്റ് അല്ലെങ്കിൽ cream or light grey socks, ഇതാണ് അലൗഡ് ആയിട്ടുള്ളത്. വൈറ്റോ ക്രീമോ ലൈറ്റ് ഗ്രേ സോക്സോ ആണ് ഇവിടെ അലൗഡ് ആയിട്ടുള്ളത്. അദ്ദേഹം പക്ഷേ ബ്ലാക്ക് സോക്സ് അണിഞ്ഞാണ് ഇന്ന് കളിച്ചിട്ടുള്ളത്. സോ ക്ലോസ് 19.45 അദ്ദേഹം വയലേറ്റ് ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ എന്ത് തീരുമാനം വരും, അദ്ദേഹത്തിനെതിരെ നടപടി വരുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അത് തീരുമാനിക്കേണ്ടത് നമ്മളാരുമല്ലല്ലോ, അത് തീരുമാനിക്കേണ്ടത് മാച്ച് റഫറിയാണ്. റിച്ചാർഡ്സൺ എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അദ്ദേഹം ഇത് നോട്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഇന്റൻഷണൽ ആണോ എന്ന് പരിശോധിക്കും. അതായത് ശുഭ്മൻ ഗില്ലിനോട് കാര്യങ്ങൾ ചോദിക്കും, അദ്ദേഹത്തിന്റെ വിശദീകരണം ചോദിക്കും. അത് എന്തെങ്കിലും എറർ സംഭവിച്ചതാണോ, മറന്നുപോയിട്ട് അങ്ങനെ ചെയ്തതാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമാണോ എന്നൊക്കെ നോക്കും. ഇന്റൻഷണൽ ആണെങ്കിൽ മാത്രമേ അദ്ദേഹത്തിനെതിരെ നടപടി വരൂ, അല്ലെങ്കിൽ പിന്നെ അതങ്ങനെ അങ്ങ് പോകും. ഇനി നടപടി എന്ന് പറഞ്ഞാൽ എന്ത് നടപടിയാണ് വരിക എന്നുള്ള ചോദ്യമുണ്ട്. Gill may be fined 10 to 20% of his match fee. അതാണ് ഇതിനെതിരെ നടപടി വരാനുള്ള സാധ്യത. അദ്ദേഹത്തിന്റെ മാച്ച് ഫീസിന്റെ 10 മുതൽ 20% വരെ ഫൈൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും എന്തൊക്കെ കാര്യങ്ങളാണ് കളിക്കാനിറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. സോക്സിന്റെ കളർ പോലും ശ്രദ്ധിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.